എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 17,500 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കി എല്ലാം നിർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ചെവി നീട്ടം, ഫേസ് പഞ്ച്, ഇടനീട്ടം, പൊക്കമെല്ലാമുണ്ട്. 15 മാസം പ്രായം. ഹീറ്റ് കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു സുന്ദരി ആടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും കുട്ടികൾക്ക് ശരിക്കും കുടിക്കാനുള്ള പാലും കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 22,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടി നല്ല വളർച്ചയുമുള്ള മുട്ടനാട്ടുംകുട്ടികളാണ്. 8 മാസം പ്രായം. ഇതിൻ്റെ ലൈവ് വെയിറ്റ് ഏകദേശം 48 ടു 50 കിലോ പ്രതീക്ഷിക്കുന്നു. ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 41,500 രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ മൂന്ന് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഉഷാറുമുള്ള മുട്ടനാടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 28,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടി നല്ല ഇണക്കവുമുള്ള ഒരു കാളക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ജോഡി ഫ്ലൈങ് ഡക്ക് വിൽപ്പനക്ക്. ഇപ്പം മുട്ടയിട്ട് തുടങ്ങിയതാണ്. ഏകദേശം ഒരു 8 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് 8000, സോറി, 800 രൂപ. ജോഡി 800 രൂപ. സ്ഥലം വൈലത്തൂർ. ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനക്ക്. 44 കിലോ ബോഡി വെയ്റ്റ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര. ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഈ കാണുന്ന അതിൻ്റെ പേരന്റ് സ്റ്റോക്കാണ്. ചെറിയ കുട്ടി, ദിവസങ്ങൾ പ്രായമുള്ള ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഫയോമി കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 100 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് ദയവായിട്ടൊന്ന് സഹായിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.